Hi all, welcome to Cric Arena. കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള അവസാനത്തെ T20 മത്സരത്തിൽ മലയാളി താരമായ Sanju Samson അവസരം ലഭിച്ചിരുന്നു. മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. 37 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ടീം India ക്ക് നല്ല ഒരു തുടക്കം നൽകാൻ സഞ്ജുവിന് കഴിഞ്ഞു. കിട്ടിയ അവസരം നല്ല രൂപത്തിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മാത്രമല്ല, T20 world cup ഇനുള്ള സ്ക്വാഡിൽ Sanju Samson ഇടം നേടിയിട്ടുണ്ട്. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ അദ്ദേഹമാണ്. അതായത് ഗില്ല് ഇപ്പോൾ ടീമിനകത്ത് ഇടം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായ ശ്രീകാന്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റെ ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് Sanju Samson നല്ല രൂപത്തിൽ കളിച്ചു, കഴിഞ്ഞ മത്സരത്തിലെ അവസരം മുതലെടുത്തു, പക്ഷേ ഇതുകൊണ്ട് തൃപ്തനാവരുത്, അദ്ദേഹം നേടിയ 37 എന്നുള്ളത് 73 മാറ്റണം എന്നൊക്കെയാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായ ശ്രീകാന്ത് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ മത്സരത്തിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ചില ഷോട്ടുകൾ അത് ബ്രില്യൻ്റ് ആയിരുന്നു, ചില സ്ട്രൈക്കുകൾ അത് മാരകമായിരുന്നു. എനിക്ക് സഞ്ജുവിനോട് ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, 37 കൊണ്ട് തൃപ്തിപ്പെടരുത്, അത് 73 മാറ്റണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ മാറ്റി നിർത്താൻ കഴിയില്ല. 30കളും 40കളും ഒക്കെ ആളുകൾ പെട്ടെന്ന് മറക്കും. കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജുവിന് ഒരു അവസരം ലഭിച്ചു, അത് കൃത്യമായിക്കൊണ്ട് അദ്ദേഹം മുതലെടുക്കുകയും ചെയ്തു. ഒരുപക്ഷെ ടീമിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത് ഗില്ലിനെ അവർ നേരത്തെ അറിയിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അവസാന മത്സരത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അവസരം ലഭിക്കാതെ പോയത്. ഇതാണ് ശ്രീകാന്ത് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഫോം ഇല്ലാത്തത് കൊണ്ടാണ് ഗില്ലിന് തൻ്റെ അവസരം ഇപ്പോൾ നഷ്ടമായിട്ടുള്ളത്. അതിനർത്ഥം ഓപ്പണറായിക്കൊണ്ട് Sanju Samson അടുത്ത World cup ഇൽ ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു അവസരം അദ്ദേഹം നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.